Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു പ്രമോ എത്തിയിട്ടുണ്ട്. പ്രമോ അതായത് വീടിനുള്ളിൽ നിന്നും പുറത്തു പോയ മത്സരാർത്ഥികളൊക്കെ അടുത്ത ദിവസങ്ങളിലായിട്ട് വീടിനുള്ളിലേക്ക് വരുന്ന ഒരു പ്രമോയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ സീസണിലും അങ്ങനെയാണ്, പുറത്തു പോയവരൊക്കെ തിരിച്ച് വീടിനുള്ളിലേക്ക് വരാറുണ്ട്. അതിലിപ്പം കാണിച്ചിരിക്കുന്നത് സരികയും അതുപോലെ അപ്പാനി ശരത്തുമൊക്കെയാണ് വരുന്നത്. നാളെ തന്നെ കാണുമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലായിട്ട് അവർ ഉള്ളിലേക്ക് കയറും. ഇവർ വരുമ്പോൾ രണ്ട് ഉദ്ദേശത്തോടെയാണ് വരുന്നത്. ചില ആളുകൾ വരുമ്പോൾ അവരിപ്പോൾ വിജയ സാധ്യതയുള്ള ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് വരും, അല്ലെങ്കിൽ ഇവരുടെ സ്വന്തം ഒരു ഗെയിമുമായിട്ട് വരും. അങ്ങനെ ആർക്കെങ്കിലും സപ്പോർട്ട് ചെയ്ത് ആ ഒരു രീതിയിൽ നിൽക്കും, അല്ലെങ്കിൽ ഓപ്പോസിറ്റായിട്ട് എഗനിസ്റ്റായിട്ടൊക്കെ നിൽക്കാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. എന്തായാലും ഈ ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാം, ഇനിയിപ്പം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ദിവസങ്ങളിലാണ് തീരുമാനങ്ങളൊക്കെ ആകുന്നത്. ഇനിയിപ്പോൾ അടുത്ത ആളുകളൊക്കെ ഈ ദിവസങ്ങളിൽ ഇനിയും പുറത്തേക്ക് പോകാനുണ്ട്. വീക്കെൻഡ് എപ്പിസോഡൊന്നും ഇല്ല, ഇനിയും ഫിനാലെ മാത്രമാണുള്ളത്. അതിന് മുമ്പായിട്ട് ഇനിയും ആളുകൾ പോകാനുണ്ട്. എന്തായാലും ഇനി വരുന്ന ആളുകൾ ഇതിനകത്ത് നടന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആർക്കായിരിക്കും സാധ്യത എന്നൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അവർ അതൊക്കെ ഷെയർ ചെയ്യാനൊക്കെയുള്ള സാധ്യതകളൊക്കെയുണ്ട്. എന്തായാലും നമുക്ക് നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയാം.